Happy birthday to ഇത് ഭംഗിയില്ല. ഏ? കുട്ടാ, ഇതിലേ തുറക്ക്, സമ്മാനം തുറക്ക്.
അപ്പൊ കേക്കോടെ.
ഇതാ, ഇത് കേക്കൊന്നും വേണ്ട നമുക്ക്. ഇതാ സർപ്രൈസാ. വാ പറയണട്ടോ. ഓക്കേ, റെഡി, വാ പറ. വാവ്, സന്തോഷായോ? ഏ?
ചോറ് കഴിച്ചില്ല.
കഴിച്ചുണ്ടോ? തന്നെ.
നമുക്ക് തിന്നാലോ.
Happy birthday to you. Wow, സന്തോഷായോ? എടുത്തോണ്ടെന്നാ. യാ മോനെ, എന്തൊക്കെയാ ഇവിടെ?
വണ്ടി.
അത് വണ്ടി എടുക്ക്.
എന്റെ വണ്ടിയോ? ഇത് മതി.
കുശോ അറിയില്ല.
ആ, പുതിയത് പുതിയത്. ഉണ്ടോ?
യാ മോനെ, സമ്മാനം വാങ്ങിക്കോ. അടുത്തതായിട്ട് ഷുപ്പുട്ടന് സമ്മാനം.
എന്താ സമ്മാനം ആയിക്കോ?
അത് നോക്ക്, ആരാ കൊണ്ടുവരുന്ന ഫോട്ടോ കൊട്ടിച്ചിട്ട്.
ഫോട്ടോ പൊട്ടി.
ആ, എടുക്ക്, വാങ്ങ്, സമ്മാനം വാങ്ങിക്കോ.
ഞാനും.
കുട്ടനും ഇതേപോലെ പ്രതീക്ഷിക്കുന്നു മോനെ.
ലോറി, ഐഡിന്റെ ലോറി. എന്റെ
യാ മോനെ, അതാ. ഓ.
ഐസിയെ.
ഐജെ, ഐജെ.
Gift, gift.
ഐജെ, gift, gift.
വാങ്ങിക്കോ വിഷുട്ടനോട്.
കൊടുക്ക്.
കൊടുക്ക്.
കൊടുക്കു ഷോ. യാ മോനെ, I love you Aji. പടശോനെ, ഒരു കൊടുത്താ.
എന്ത് കുട്ടിയാണ്! ഓ മോനെ.
സ്കെച്ചിങ് ഷൂ.
നോക്കട്ടെ, കാണിക്ക്.
മേ, ശുപ്പുട്ടല് വണ്ടി. അബ്ബാക്കെത്തില്ല.
നോക്കട്ടെ.
പിന്നോട്ട് അടക്ക്. കേക്ക് മുറിച്ചല്ലേ?
ആ ലോഫ കൈ.
ഏ?
ലോഫ.
ഏ.
ലോഫ ആണ്. ടിവി.
അങ്ങനെയല്ലേ? മുറിച്ചിട്ടും മുറിച്ചിട്ടും പൂതി മാറാത്ത കുശുക്കുട്ടൻ, അല്ല, ശുപ്പുട്ടൻ.